ഗൈസ്, അപ്പോൾ മിക്കിക്കുട്ടൻ്റെ birthday ആണ് ഇന്ന്, സെപ്റ്റംബർ പത്ത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മിക്കിക്ക് അറേഞ്ച് ചെയ്ത സാധനങ്ങളൊക്കെ കണ്ടോ. അപ്പോൾ കുറേ ബലൂണൊക്കെ പൊട്ടി പൊട്ടി പോയി. ഇത് ഇത് നമുക്ക് വീർപ്പിക്കാൻ പറ്റിയില്ല ഈ സാധനം. അതൊരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സാധനമാണ്, പക്ഷെ സമയം പറ്റിയില്ല. സോ സമയം ഒത്തിരി അതിക്രമിച്ചു. നമ്മളിന്ന് ഫുൾ ബിസി ആയിരുന്നു. കല്യാണം, പാലുകാച്ചെന്നൊക്കെ പറഞ്ഞ കുറേ പരിപാടിയായിരുന്നു. സോ അപ്പോൾ എന്താ പറയുന്നത്, കുറേ വിഷ് കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മിക്കിക്കുട്ടനെ വിളിക്കാം. പിന്നെ ഒരു കാര്യം, ആ, ഈ പറയുന്ന പോലെ ആ, മിക്കിക്ക് കേക്ക് കൊടുക്കാൻ പറ്റത്തില്ല, മധുരം വേണ്ട തന്നെ. അപ്പം അമ്മ മിക്കിക്ക് ഒരു കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അമ്മ പറയുമല്ലേ?
പറയാം.
ഓക്കെ, അമ്മ പറയും. അവനിഷ്ടമുള്ള സാധനം അവനിഷ്ടമുള്ളതല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മിക്കയെ വിളിക്കാം. അവനെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് മിക്കയെ വിളിക്കാം. ഓക്കെ, മിക്കയെ വിളിക്കാം. ഇതാ നമ്മുടെ കുട്ടൻ Mickey, happy birthday to you. ഇത് കണ്ടു ബാബേ, അവനെ അവൻ വിട്ടേ,
കുഞ്ഞങ്ങ കുഞ്ഞങ്ങ വിരലുവിടാ.
കുഞ്ഞു അവനാകെ ഇതാട്ടോ. മിക്കി ഇടാ, അവൻ അവൻ അവനെ കാണിച്ചമ്മേ തുറക്ക്. കേസോ മിക്കിയുടെ സർപ്രൈസ് പൊളിക്കും. എടി വാടി.
അവന്റെ അവന്റെ കേക്ക് എടുക്കണേ.
ഏ അനുജന്തി അനുജന്തി വാ.
അവന്റെ വാ വാ.
അപ്പോ മിക്കിയുടെ സർപ്രൈസ്, എടി വാടി, ഇത് ഇതെടുത്തേ.
അച്ചോ, കേക്ക്, കുഞ്ഞിന്റെ കേക്ക് ഇങ്ങോട്ട്.
അപ്പോൾ മിക്കിയുടെ ഇത് നമ്മൾ പൊളിക്കുകയാണ്. ഹായ്. ഓക്കെ, അപ്പോൾ ഇതാണ് മിക്കിയുടെ സർപ്രൈസ്. അപ്പോൾ അവർ നമ്മൾ കൊടുത്തൊരു ആ തൊപ്പിയൊക്കെ മടക്കി ഇരിക്കട്ടെ, അവൻ ഇരിക്കട്ടെ.
തൊപ്പിയൊക്കെ അങ്ങ് പോയി. കുഞ്ഞോർക്കും ഇത് എന്തുവാ ഇതെന്ന്.
ആ അവനെ അവനെ കിടച്ച അവനെ കിടക്കട്ടെ അമ്മേ.
അത് ഇച്ചിരി വീതിയുള്ള കട്ടില് വേണ്ടായിരുന്നോ?
പിന്നെ കൂട്ടിലിടണ്ടായോ? കൂട്ടിലൊക്കെ ഇടണ്ടായോ? മിക്കി എങ്ങനെ ഉണ്ടടാ?
ദാ ചേച്ചി, ചേച്ചി കുഞ്ഞിന് എന്താ കൊണ്ടുവന്ന് നോക്കിയേ. ആ, വാ
ആ അടിപൊളി.
വാ
ഇതെന്തോ ഇത്?
വാ
ഗൈസ്, അപ്പോൾ അമ്മ മിക്കിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ ഒരു കേക്കാണ്, മധുരമൊന്നും ഇല്ലാതെ. ഇതെന്നെ ചിക്കൻ കാലല്ലേ?
വാ. എന്നാ അച്ഛൻ അച്ഛനെ കേക്ക് മുറിപ്പിക്കുന്നു മുറിപ്പിക്കുന്നു.
പാടി കൊണ്ടുപോവാ.
വാ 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 എന്നാ
ആ അയ്യോ, ആ ആർത്തി കാണിക്കരുത്.
വാ.
നോ
ഞാനിങ്ങനെ പിടിക്കാം. എന്നാ ഇങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
വാ വാ വാ, ലാഗ് അടിപ്പിക്കാതെ വാ.
ഇവിടെ മണിയൊക്കെ
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ചെല്ലേ. അപ്പോൾ ഗൈസ്, ഇതാണ് മിക്കിയുടെ സർപ്രൈസ്. അവൻ്റെ കട്ടിൽ നമ്മൾ പണിയിച്ചു, ബെഡ്, പുതിയൊരു ബോള്, പുതിയൊരു ഇത് ബെൽറ്റ്.
ഇവിടെ ഇവിടെ വെക്കണേ, ഇവിടെ വെക്കണേ. ചിക്കൻ കണ്ട
ചിക്കൻ കണ്ടപ്പോൾ
വാ അമ്മേ.
happy
വേണ്ട കുഞ്ഞെ, നിൽക്കാൻ വയ്യാടി അവിടെ നീ എന്നെ പിടിച്ചോണ്ട് നിൽക്കാനോ.
ആ എന്നാ വാ വാ വാ. അമ്മ മുറിച്ച് ഇങ്ങോട്ട് നീക്കി പിടിച്ചോ. Happy birthday.
happy birthday to oh chicken can എന്തേ അവന് കൊടുക്കച്ചാ? എടാ കാണട്ടാ. ഓ ഫൈനലി ഗൈസ്, താഴെ കൊടുക്കാതെ പാത്രത്തിൽ നിന്ന്.
അവൻ താഴെ കിട്ടു.
ആ മിക്കി സോ ഹാപ്പി. കണ്ടോ, ഇതാണ് മിക്കിയുടെ സംഭവം. ചിക്കൻ കാല് കിട്ടിയാലും ഇങ്ങനെ
വാ, നോക്കിക്കോ, നോക്കി നോക്ക് നോക്ക്.
അടുത്ത നോക്കുക.
അമ്മ കുറച്ച് വായി വെച്ചേരം തന്നെ.
അന്തോ അമ്മ പറഞ്ഞ സംഭവം തോന്നുന്നു പറ.
ഇതോ, ഇത് വീറ്റും ചിക്കനും ചിക്കനും ക്യാരറ്റും.
വീറ്റോ?
ബ്രോക്കൺ മീറ്റ് വാ. ദാ, അമ്മ തരാം, അമ്മ തരാം. ദാ, ദേ, ഇവര് നോക്കുന്നു. അയ്യോ, ഇല്ലില്ല, ഞാൻ ചിക്കൻ എടുക്കുന്നു.
ചിക്കൻ ചിക്കൻ
ആ
അമ്മ ബലൂൺ പൊട്ടല്ലേ അവൻ ചിലപ്പം.
അപ്പൊ അമ്മയൊക്കെ അങ്ങ് മാറി.
ചിക്കൻ കാലെടുക്കാൻ ചെല്ലുവാന്ന് ഓർത്ത അച്ഛൻ്റെ നേരെ
ഏ, നാ, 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 അമ്മ തരാം മുത്ത്. അയ്യോ.
കൈ പിടിക്കും കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല, കടിക്കുന്നില്ല കടിക്കുന്നില്ല.
തീറ്റ തിന്നുന്ന അടിക്കും. പിന്നെ
നാ, നാ, ഇതൂടെ ഇതൂടെ അമ്മ ഇതൂടെ തരാം.
അമ്മയെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ. അച്ഛൻ്റെ വീട് ഇപ്പം കണ്ണണ ചിക്കൻ കാല്. ചേട്ടായി തരാം ബാ. ഇന്നാ ഇന്നോ വാടാ. ആ
അത് പിടിച്ച് നോക്കിയൊന്നും.
ആ, കഴിക്കല്ലേ
എത്ര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും തീറ്റ തിന്നോണ്ടിരിക്കുമ്പോ പട്ടി എടുത്ത് തിന്നു കഴിഞ്ഞാൽ അതിന് മുറിവുറുപ്പാ.
ഇല്ല ഇല്ല ഇല്ല, ഗുഡ് ബോയ്. അത് ഇത് കാണിച്ചേ, അവൻ്റെ കൈ
അമ്മ, അമ്മ ഇവിടെ
കഴിഞ്ഞ കഴിഞ്ഞ ഫോട്ടോ.
കഴിക്കുന്ന കാണിച്ചേ.
എടാ അമ്മ, ചേട്ടാ വേണോ?
നിന്റെ തുണി പോലും നല്ലതല്ല.
അത് കുഴപ്പമില്ല. മിക്കിക്ക് ആകെ ഇഷ്ടമുള്ള ഇത്രയും ആൾക്കാർ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് അതെല്ലാം കാണിച്ചേ. മിക്കി ആകെപ്പാടെ സഹകരിക്കുന്ന ആൾക്കാർ. അവൻ കാനി കാണിക്കും, എല്ലാവരും കാണിക്കേ.
ഓ, എന്നെ കാണിക്കണ്ട.
പിന്നെ
അയ്യോ വന്നേ.
വേണ്ട, ഞാൻ ഞാൻ
ഇതാണ് സഹജ ആൻറ്റി, ഇതാണ് അശ്വതി.
കഴിഞ്ഞ ഫോട്ടോ.
പിന്നെ വേറെ ആളുണ്ട്, അവള് വെളി അവൻ വെളി പോയേക്കുവാ. അവന് നാളെ എക്സാം ആണ്. പിന്നെ അമ്മ, അച്ഛൻ, ഞാൻ അനിത ആൻറ്റി, ഇതാണ് അനിത ആൻറ്റി, അനിത വിളിച്ചിരിക്കുക.
അതാ അച്ഛമ്മ.
അനിത നൈ ആ അച്ഛമ്മ. ഗൈസ്, അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരോടെ മിക്കി അടുക്കത്തുള്ളൂ. അപ്പം നമ്മളവരെ okay.
ഇത്രയും പേരുമായിട്ടുള്ള കമ്പനിയോ.
Mickey is busy eating with chicken.
ഇനിയും കുഞ്ഞിന് മണി കെട്ടണം. ദാ മണിയൊക്കെ ഉണ്ട്.
അപ്പോൾ അമ്മ എന്തൊക്കെയാ അമ്മ പറഞ്ഞേ?
ഇതുണ്ടോ? ദാ മണി.
അപ്പോൾ അവന് നമ്മൾ കൊടുത്തേക്കുന്നത് ഒരു കട്ടില്, തടി നമ്മുടെ ആയിരുന്നു, ആളെ കൊണ്ട് പണിയിപ്പിച്ചു. പിന്നെ ഒരു മെത്ത, അതിൻ്റെ പില്ലോ, അതിൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പോയിട്ടുണ്ടായിരുന്നു നൂറിനാട് അല്ലേ, അവിടെ പോയി വാങ്ങിച്ചു.
ഉം.
പിന്നെ ഒരു പന്ത്, പിന്നെ പില്ലോ, വേറെ എന്താ അമ്മേ?
പിന്നെ ബെൽറ്റ്.
പിന്നെ
മണി.
പിന്നെ ആ
ഗുരുവായൂരുന്നുണ്ടോന്ന് പറ.
ആ അതായത് ഗുരുവായൂർ തൊട്ട് വന്നേ.
ഞാൻ ഇതിനു വേണ്ടി മേടിച്ച. എനിക്ക് നമുക്ക്
അവിടെ തീറ്റി കഴിഞ്ഞു.
എടാ ഇത് കടിയടാ മിക്കി. ആ ഓരോ ബലൂണൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോന്നു.
അച്ഛൻ അലുവ ഇങ്ങോട്ട് വെച്ചു. അവന് മധുരം നമുക്ക് കഴിക്കാം.
മിക്കി ബാബ ഇന്നാ കഴിച്ചോടാ, നീ കഴിച്ചോടാ, തേച്ചു. ആ
മറ്റേ കഷ്ണം കണ്ടില്ല കേട്ടോ.
അത് അവൾക്കുള്ളതാ, പെണ്ണിനുള്ളതാ.
കഴിച്ചപ്പോൾ ഇതിലെ ഒരു പീസ് നമുക്ക് പാർക്കുട്ടിക്കുള്ളതാണ്. നമ്മുടെ മിക്കി, മിക്കി ഒരിക്കൽ പിണങ്ങില്ല കേട്ടോ. ഇത് നമ്മുടെ പാർക്കുട്ടിക്കുള്ളതാണ്. ഓക്കെ, പാറുക്കുട്ടി അങ്ങ് പോയി.
പാർക്കുട്ടി അങ്ങ് പോയി.
ഇപ്പൊ വിളിക്കാൻ വരുമോ?
ആ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലഹളയായിരിക്കും. ഏ ഇത് ഇതങ്ങ് ഇതങ്ങ് മാറ്റി ഗൈസ്, ഇത് നമ്മുടെ പാർക്കുട്ടിക്കാണ് കേട്ടോ. പിടിച്ചോ.
ഉം, ഇത് കൊടുക്കാം.
അപ്പം അമ്മ എന്താന്ന് പറഞ്ഞേ, സംഭവം എന്താന്ന് പറഞ്ഞേ?
ഇത് broken wheat, broken wheat, carrot, chicken chicken മിക്സിയിലൊക്കെ പൊടിച്ച്.
Broken wheat, okay. ആ ആ okay. ഓ, അമ്മ ഡിസൈൻ ചെയ്തേക്കുന്നുണ്ടോ? രസമുണ്ട് വേണം കേട്ടോ. ഇന്നാ വാവി കഴിച്ച് ചാ.
അത് നമ്മൾ കേക്ക് മുറിച്ച് അതിന് കൊടുക്കാൻ പറ്റുമോ?
ആ ആ നമ്മൾ മധുരം കഴി.
ഇറച്ചി ഉണ്ടല്ലോ.
ഇറച്ചിയുണ്ടോ?
മുഴുവൻ ഇറച്ചിയോ?
ഓ, ഇത് ഫുൾ ചിക്കനാ. എന്നാ കഴിച്ചു.
മണി കെട്ടി ഇടാൻ പറ്റില്ല.
കഴിച്ച് മിക്കി അടുത്ത ചിക്കൻ കാലിന് വേണ്ടിയുള്ള പരിപാടി.
എന്താ കെട്ടാൻ പറ്റില്ല.
മിക്കി നോ നോ നോ, അത് പാറക്കുട്ടിക്കോളെ. ആ നോ നോ.
അത്രയും അതിനകത്ത് നിൽക്കുമല്ലോ. ഞാൻ ഇങ്ങനെ അറ്റം വെക്കട്ടെ. ഞാൻ കാണിച്ചു തുണി മേടിച്ചിട്ട്
ആ തുണി അല്ല, ഇത് കുഴപ്പമില്ല. മിക്കി എന്നാ ചാച്ചിക്ക്, വാവേ ചാച്ചിക്ക് പുതിയ ബെൽറ്റ് ഉണ്ട്.
പുതിയൊരു ബെൽറ്റ് പുതിയൊരു ബെൽറ്റ് അങ്ങ് കെട്ടി.
നമ്മൾ മിക്കയുടെ പുതിയ ബെൽറ്റിന് സെറ്റാക്കി.
അവനോർത്ത് ഇത് എന്തുവാ ഇവിടെ.
ആ പൊടി ഗമയൊക്കെ ഉണ്ട്.
ആ
അമ്മ അച്ഛൻ മണി കാണിച്ചവൻ്റെ.
മണി
മണി അഴിച്ചത് ഇടാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ അമ്മ ചീറ്റ് കിട്ടിയടെ.
പക്ഷെ
ആ അത് അത് വേണ്ട കേട്ടോ. ആ ചാച്ചിക്ക് ചാച്ചിക്ക് ചാച്ചി മിക്കി ചാച്ചടാ ഡ്യാ.
അച്ഛാ
എല്ലാവർക്കും മധുരം കൊടുക്കുന്നുണ്ട്. അലുവ എല്ലാവർക്കും കൊടുത്തോ? ചാച്ചനി കൊടുക്ക്.
പിന്നെ
ആ അടി മധുരം കൊടുത്താൽ കഴിക്കും കേട്ടോ. ആ ഡാ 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 മിക്കി എന്തുവാ? നോ
ഇനി ഞങ്ങള് പോട്ടെ.
അവന് പന്തെന്തിയേ?
മിക്കി മോനെ. അപ്പൊ Mickey ball ball new ball. ഓ ഇതെല്ലാം അവൻ്റെ പന്താട്ടോ. മൂ ഉഫ് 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 ഓ ആ ബോളിനെ നശിപ്പിച്ചിട്ട് ഡാ.
ഓ
ഉഫ്, ഇനി ആ ബോള് ഉഫ് പോയി. നോക്കി അടുത്ത ബോള്. ആ ഉഫ്,
തെന്നി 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 പോവില്ലേ?
അതിനി അത് കടി പിടി കടിക്കാൻ വേണ്ടിയുണ്ടല്ലോ, അത് ചളുക്കും ഇനി അത്. വേണ്ട, അത് പൊട്ടിക്കഴിഞ്ഞുണ്ടല്ലോ.
കൊടുക്കടി അച്ചു.
ആ അത് പൊട്ടും, അത് പൊട്ടും. ആ പേടിച്ച് പേടിച്ച് മിക്കി. അതെ ബലൂൺ ഇട്ട് ബലൂൺ കടിച്ച് ബലൂൺ പൊട്ടി. മിക്കി പേടിച്ച്.
വെടി വെടി പേടി വെടി പേടിയാ.
മിക്കിക്ക് പടക്കം വെടിയെല്ലാം പേടിയാ. വലിയ വീരശൂര പരാക്രമിയാ. എന്നാ ബലൂൺ എന്നാ എന്നാടാ പേടിച്ചു കേട്ടോ. ഇനി ബലൂൺ ഒരിക്കലും തൊടത്തില്ല. ഗൈസ്, നമ്മൾ ഈ ഒരു സാധനം വെക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നമ്മുടെ പാറക്കുട്ടിയുടെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം ഒരു ചിക്കൻ കാലും പാറക്കുട്ടിക്കുള്ളതാണ്.
ഇതുണ്ട്.
മോളെ വിളിച്ചോ പാ- പാറുവിനെ?
അവൾ വരട്ടെ, അവൾ വരട്ടെ.
ഇത് നമുക്ക്
ഓക്കെ, അവളിങ്ങ് വരുന്നില്ല.
മിക്ക
അവൾ വന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ അവൾ വരുന്നില്ല.
വെളിക്കോട്.
വാ, അവൾ വരുന്നില്ല.
വാ, അകത്തോട്ട് കൊണ്ടുവന്നാ.
അവൾ വന്നായിരുന്നു ആദ്യം, പക്ഷെ ഇപ്പോൾ അവൾ വിളിച്ചിട്ട് വരുന്നില്ല. ആ പാർക്കിട്ട് വരുന്നുണ്ടോ? വാ ചി, പാ ചിക്കൻ വാ.
വാ, അമ്മയുടെ വാ, ഇങ്ങ് വാ,
ആ വാ വാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ,
ഇങ്ങനെയൊക്കെ വിളിച്ചാലേ അവൾ വരത്തുള്ളൂ കേട്ടോ.
വാടി. എന്നാ വാവയുടെ birthday.
വാ, മിക്കിക്കൂട്ടൻ്റെ birthday ആയിരുന്നു കേട്ടോ. No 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 no, കഴിച്ചു. അതൊക്കെ പാർക്കുട്ടി ഫുഡ് കഴിക്കുന്ന നേരത്തിൽ.
മിക്കി ജനലിൽ കൂടെ നോക്കുന്നുണ്ടോ?
ആ Mickey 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 guys, Mickey ജനലിൽ കൂടെ നോക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
ഇത് കാണാൻ വയ്യ.
ഇല്ല, കാണാൻ പറ്റത്തില്ല. Parukutty, how was it? Paru Parukutty so happy. Parukutty happy ready.
സാറേ, ഈ ഓണത്തിന്റെ തിരക്കായിട്ട് അല്ലെങ്കിൽ ഞാൻ
ഏത്?
നീ കട്ടിലേ കയറ്, ബാ കട്ടിലേ കയറ്, കട്ടിലേ കയറ്.
ആ, ഏ, ഇവിടെ, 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 ഇവിടെ.
ആ ഗുഡ് ബോയ്.
സിറ്റ്.
ആ അത്രയേ ഉള്ളൂ കാര്യം.
നമ്മൾ രണ്ടുപേരും കൂടെ, അമ്മയും ചക്കരയും കൂടെ, അമ്മയും ചക്കരയും കൂടെ വാരി തരട്ടെ പൊന്നെ.
അപ്പൊ ഇതൊന്ന് മനസ്സ് വേണം. എപ്പം കിട്ടിയാലും മേടിക്കാം.
അമ്മയും ചക്കരയും കൂടെ ഇവിടെ നോക്ക് അമ്മേ, ഏ ഇവിടെ നോക്ക്.
ഇപ്പോഴേ പണി കിട്ടുന്നതിന് മേടിച്ചോ, കിട്ടുന്ന ഓണത്തിനുമ്പോ കൊടുക്കും.
അമ്മയ്ക്കിന്നൊരു ഉമ്മ തന്നോ? എനിക്കിന്നൊരു ഉമ്മ തന്നോ? ഇവിടെ നോക്ക്, അമ്മയ്ക്ക് ഉമ്മ
ആ അമ്മമ്മ മിക്കി വെറി വെളി പാർക്കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ അവളെ നോക്കി ഇങ്ങനെ നിൽക്കാം. മിക്കി
ദാ നോക്ക്, എനിക്ക് എനിക്ക് ഉമ്മ താ.
മിക്കി അമ്മയ്ക്ക് ഉമ്മ ഓടറാ, അമ്മയ്ക്ക് ഉമ്മ ഓടറാ.
ഇങ്ങോട്ട് നോക്ക്. ഉമ്മ താ, ഉമ്മ താ, ഉമ്മ താ.
ഉമ്മ ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. ആ ഉമ്മ,
എന്നാ എന്നാ
ഗുഡ് ബോയ്.
അജയ്, ഇനി താഴെ വെച്ചേക്കൂടാ.
ആ ആ
ഗൈസ്, അപ്പോൾ മിക്കയുടെ birthday വളരെ സൂപ്പറായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വലിയൊരു ആഗ്രഹമാണ് ഇങ്ങനെ മിക്ക സെലിബ്രേറ്റ് ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് മിക്കിയുടെ ഒരു ഗിഫ്റ്റാണിത്, മിക്കിയുടെ കട്ടിൽ ഈ നമ്മുടെ വീട്ടിൽ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ വീട്ടിൽ തടി ഉണ്ടായിരുന്നു. നമ്മൾ തടി നമ്മൾ കൊടുത്തു, ചേട്ടൻ പണിഞ്ഞു തന്നു. അതുപോലെ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയതായിരുന്നു, ഫ്ലിപ്കാർട്ടിലൊക്കെ. പക്ഷേ അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ ഒരു ആയിരം രണ്ടായിരം രൂപയുടെ സാധനമുണ്ട് എങ്കിൽ പോലും ക്ലീൻ ചെയ്യാൻ പാടാണ്.
ക്ലീൻ ചെയ്യാൻ പാടാ.
അപ്പം കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവൻ ചാടി കയറുമ്പോഴൊക്കെ ചിലപ്പോൾ നഖം കൊണ്ട് പോകാനോ അതൊക്കെ ഭയങ്കര ലാസ്റ്റിംഗ് അല്ല. എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഭയങ്കര ഇഷ്ടപ്പെട്ടു അവൻ. ഒന്നാമത്തെ കാര്യം ഭയങ്കര ഹാപ്പിയാണ്. കണ്ടോ കുട്ടൻ ഇന്ന് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഗൈസ്, അപ്പോൾ മിക്കിയുടെ കട്ടിലെ കുറിച്ച് പറയാം. അപ്പോൾ ഇതവൻ്റെ നമ്മൾ ഇന്ന് കൊടുത്തൊരു ഇതാണ് ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് പൊക്കി കഴിഞ്ഞാൽ ഇതാണ് അവൻ്റെ കട്ടിൽ, തടിക്കട്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് പൊക്കിക്കാമേ, ഈ മെത്ത വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് വെൽക്രോ ഒട്ടിച്ചേക്കുവാണ്. ഇത് പേസ്റ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് പിന്നെ ഇളകി പോകത്തില്ല. ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ബെഡ് ബെഡ് എന്താ പറയുന്നത് ബെഡാണ്.
ഇത് ഊരി കഴുകാം.
ഇത് ബെഡ് കവറാണ്. ഇപ്പോൾ ഇത് സിബ് വെച്ച് കണ്ടോ, ഇത് സിബാണ്. സിബ് തുറന്നിട്ട് നമുക്കിത് കഴുകാൻ പറ്റും. പിന്നെ അടയ്ക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം.
Mickey Kuttan happy അല്ലേ? ഏ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് ഫുള്ള് തിരക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം അതാണ്. കാരണം നമുക്ക് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു, ഒരു പാലുകാച്ച് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ തിരക്ക്. പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഓട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം കാരണം കുറച്ച് ലാഗായി. So hope you like this video. എല്ലാവരും നല്ലപോലെ കാണുക, കമൻറ്റ് ചെയ്യുക, അല്ലേ? അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ പറ.
എല്ലാവരും കമൻറ്റ് ചെയ്യുക.
Okay, bye bye guys.